ഏ? ഏ? കുട്ടികളെ വിളിക്ക്, വരുമോന്ന് നോക്കാം. നിലു, നിത്തു, അവരങ്ങനെ അധികം സ്റ്റേജിൽ കണ്ടിട്ടില്ല. Let me see. Hello everybody. Hello Thrissur. Thank you so much. ഇന്ന് ഒരു വളരെ സ്പെഷ്യൽ ഡേ ആണ്. കുറേ നാളായിട്ട് നമ്മൾ പ്ലയാസയുടെ ഇനോഗ്രേഷന് വേണ്ടി ഹൈലൈറ്റ് മാളിൽ വരുന്നു വരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. I am really happy to be here. ശരിക്കും എന്റെ ഡാഡി ഒരു തൃശ്ശൂർക്കാരനാണ്, but he was born and brought up in Thrissur. പക്ഷെ ഞങ്ങൾക്ക് അതുകൊണ്ട് തൃശ്ശൂർ ഒരു ബേസ് ഉണ്ട്. Anyway, I just want to say, ഇന്ന് പ്ലയാസ എന്ന് പറയുമ്പം നമുക്കറിയാം തൃശ്ശൂരിലുള്ള ബിഗ്ഗസ്റ്റ് ഗെയിമിംഗ് സോണാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത്. ആൻഡ് കുട്ടികൾക്ക് വളരെ സേഫായിട്ടും at the same time more than hundred rides ആണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതിൽ കുറേ, എന്താ പറയുക, ജൈന്റ് വീലുണ്ട്, റോളർ കോസ്റ്റർ ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ കുട്ടികൾ പറയുമ്പം നമ്മൾ വീട്ടിൽ തന്നെ ഒതുങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്ലേയാസിലേക്ക് കൊണ്ടുവരിക. Let them also have fun. നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുമ്പം അവരെ അവിടെ ആക്കിയിട്ട് പോവാണെങ്കിൽ അവരെ നോക്കാനും അവർ ആൾക്കാരെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. So it's one of the safest place and you can enjoy shopping while kids enjoy playing. And വേറെ എന്താ പറയേണ്ടത്?
Thank you so much for your words. And ചേച്ചി, ആ ഏരിയയിൽ ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ പി ഇ എ അങ്ങനെ തുടങ്ങിയപ്പോൾ, പേർലിയുടെ അങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ അവിടുന്ന് വൻ എനർജി ആയിരുന്നു. Yes, and here I notice that ചേച്ചി ചേച്ചി ഭയങ്കര ടെൻഷൻ, മുഖത്തൊക്കെ അങ്ങോട്ട് ആ, ഒരു ഡിവൈൻ ഫുൾ മൊമെന്റ് ആയിട്ട് നിൽക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. What's happened? Ah yes, the one and only Pearle Maaney is finally here now. So here I'm inviting, let me move to the next session. Yes, here I'm inviting Mister Nishan, the director of Highlight Urban.
എനിക്ക് ഏഹ്, ഇങ്ങനെ ക്രൗഡൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, because ഇത് കുറേ വർഷങ്ങളായിട്ട് ഉള്ളൊരു ബന്ധമാണ് ഞാനും ഈ നിൽക്കുന്ന ആൾക്കാരുമൊക്കെ ആയിട്ടുള്ള ബന്ധം. So it's is very it's like എന്റെ കുറേ ഫാമിലി മെമ്പേഴ്സിനെ ഒരുമിച്ച് കാണാൻ കിട്ടുന്ന ഒരു ഫീലിങ്ങോടെയാണ് ഞാനിപ്പോൾ ഇവിടെ സ്റ്റേജിൽ നിൽക്കുന്നത്. സോ നമുക്കൊരു ചെറിയൊരു ഗെയിം ഞാൻ ഒന്ന് കളിക്കാം. സോ ഇത് it's between men and women. ഈ ഗെയിം ഞാൻ മിക്കവർത്തും പോയി കളിക്കുന്നതാണ്. So when I say one two three start, girls മാത്രം മെറി ക്രിസ്മസ് എന്ന് പറയണം. വൺ ടു ത്രീ പറയുമ്പം രണ്ടാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പം ബോയ്സ്. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ സമയത്ത് ഒച്ചയിടരുത്. Okay, Sai guys, ready?
പോരാ, ഈ എനർജി എനിക്ക് പോരാ. ഈ സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിലുള്ളവരൊക്കെ ഒന്ന് നന്നായിട്ട് ഉഷാറാവണം. യെസ് എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് മെറി ക്രിസ്മസ് വേണ്ട, യെസ്. ഓക്കെ, സോ ഇനി ഗേൾസ് മാത്രം, എല്ലാവരും എല്ലാ റോയിലുള്ളവരും ഒരുമിച്ച് വൺ ടു ത്രീ എന്ന് ഞാൻ പറയുമ്പോ യെസ് എന്ന് പറയണം. ഓക്കെ, ഗേൾസ് മാത്രം. One two three. ഇന്ന് രാവിലെ കഴിച്ച പുട്ടും കടലയും ഇഡ്ഡലിയും ഒക്കെ എനിക്ക് ഇവിടെ വരെ എത്തി, അത്ര എനർജി. ഇനി ബോയ്സിന്റെ എനർജി ഒന്ന് നോക്കാം. നിങ്ങൾ ചേട്ടന്മാർ, നിങ്ങൾക്കൊക്കെ ഒച്ചയിടാം കേട്ടോ. I guys ready? ചേട്ടാ നിങ്ങളൊക്കെ ഒച്ചയിടില്ലേ? Okay, one two one two three. എന്താണ് ആരാ ബെറ്റർ പെർഫോം ചെയ്തത്? നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്യാം. ഗേൾസിന് ഒന്നും കൂടി last chance. One two three. ഇനി ബോയ്സിനെ ഒന്നും കൂടി ചോദിപ്പിച്ചാലോ? എന്താ വെച്ചാൽ അത് അവർക്കൊരു വാശി ഉണ്ടാവുമല്ലോ. ദേ ആ ഏറ്റവും ടോപ്പിൽ പ്ലേയേഴ്സുടെ ബോർഡിന്റെ താഴെ നിൽക്കുന്ന ആ പയ്യന്മാർ എല്ലാവരും. Okay, one two three. This is for boys. One two three. Almost equal. എനിക്ക് ആരെയും അങ്ങനെ തോപ്പിക്കാൻ തോന്നുന്നില്ല, because we are all winners I think. പക്ഷെ ഒരു പൊട്ടിക്ക് ഗേൾസ് ആയിരുന്നു എനർജി. സോ ഇനി ക്രിസ്മസ് വരാൻ പോവാണ്, ന്യൂ ഇയർ വരാൻ പോവാണ്. I think already എല്ലാവർക്കും ലീവൊക്കെ തുടങ്ങിയ ടൈമാ അല്ലേ? അല്ലേ? നീ സ്കൂളിലാണ്, എട്ടാം ക്ലാസ്സിലാണ്.
ചേച്ചി അത്
അനാമിക എന്നാണ് കുട്ടിയുടെ പേര്. അനാമികയ്ക്ക് ഒരു നല്ല കൈഡി കൊടുത്തേ, because ഞാൻ എൻ്റെ I am an anchor, so I understand you are doing a beautiful job. ഇനി എനിക്ക് പറയാനുള്ളത് ക്രിസ്മസ് വിഷസ് ആണ്. സോ എൻ്റെയും പ്ലേയേഴ്സുടെയും ഹൈലൈറ്റ് മോളുടെയൊക്കെ വക നിങ്ങൾ എല്ലാവർക്കും merry Christmas and happy new year. ഒരു നല്ല ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഞാൻ വിഷ് ചെയ്യുന്നു. ആൻഡ് വേറെ എന്തെങ്കിലും? Anything else? Nivin Nivin പോളിയുടെ ഓ thank you thank you thank you so much. വേറെ എന്തെങ്കിലും? ഏ ഏ കുട്ടികളെ വിളിക്ക്, വരുമോന്ന് നോക്കാം. നിലു, നിത്തു, അവരങ്ങനെ അധികം സ്റ്റേജിൽ കണ്ടിട്ടില്ല. Let me see if they come. ചെറുതിന് ഒട്ടും പേടിയില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. ദാ വരുന്നു, ദാ വരുന്നു. സോ നല്ലൊരു കൈഡി കൊടുക്ക രണ്ട്. എടാ വിളിക്ക്.
So ladies and gentlemen, our little kids, Nilu and Nitara is finally here now. എടാ കുട്ടാ, have you have any idea ഇവിടെ നിൽക്കുന്നവരുടെയൊക്കെ എത്ര സ്നേഹം ഉണ്ടെന്നറിയോ? എല്ലാവരുടെയും മനസ്സിലെ കുട്ടികളാണ്, അറിയോ? സ്വന്തം വീട്ടിലെ മക്കളെ പോലെ എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. പുകയിലാണോടാ? Okay, fine.
Nilu, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. നിത്തു, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു മുത്തേ. സോ thank you. എന്തായാലും ഇതുപോലത്തെ പിള്ളേർക്കുള്ള സ്ഥലമാണ് പ്ലയാസ. സോ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇനോഗ്രേഷൻ ആകെ ഇവരെ കൊണ്ടുപോയിട്ടുള്ള പ്ലയാസയുടെ മാത്രമാണ്. ഇനി ഞാൻ കൊണ്ടുപോകുന്നെന്ന് തോന്നുന്നില്ല. ഒന്നിനെ പിടിക്കുമ്പോൾ മറ്റേത് ഓടുന്നു. അപ്പൊ കുട്ടികളുള്ളവർക്കൊക്കെ അറിയാലോ, ഇങ്ങനത്തെ രണ്ടെണ്ണത്തിന് വെച്ച് നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പൊ അവർക്ക് വേണ്ടിയാണ് പ്ലേയേഴ്സാ. കൊച്ചുങ്ങളെ അവിടെ ആക്കിയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഷോപ്പിംഗ് ചെയ്യുക. പക്ഷെ പോകുമ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ മറക്കരുത്, ഇവർ വിട്ടിട്ട് പോകരുത്. ഓക്കെ. ആ ആ ആ അതെ. അപ്പൊ ഒരു കുട്ടി എന്തോ ഒരു ഗിഫ്റ്റ് തരാനായിട്ട് സ്റ്റെപ്പിൽ നിന്ന് കയറി വരികയാണ്.
Ladies and gentlemen, നല്ലൊരു കൈയടി കൊടുക്കാം. ആ കുട്ടി കുട്ടിയുടെ സ്നേഹം നല്ലൊരു ഡ്രോയിങ്ങിലൂടെ ഇവിടെ ഞാൻ ചേച്ചിക്ക് സമ്മാനിക്കുകയാണ്. Thank you so much.
ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടു, കണ്ടിട്ട് ലൈക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ താഴെ ഒരു കമന്റ് ഇട്ടു, എൻ്റെ റൂമിൽ എനിക്കിതൊന്ന് തൂക്കിയിടാൻ തരുമോന്ന്. ആ കുട്ടി അത് തന്നു. So finally we meet. Thank you so much. So this is what I love about being in here. നമ്മൾ കമൻസിലൂടെയൊക്കെ കാണുന്ന ആളുകളെയാണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യാൻ കിട്ടുന്നത്. So it's very special you know.
Thank you so much for your words. Thank you so much. ഞങ്ങൾ ഇത്രയും നേരം എന്റർടൈൻ ചെയ്യിപ്പിച്ചതിന് thank you so much. So ladies and gentlemen, here we are moving to the ribbon cutting ceremony. So we are moving to the third floor of Highlight Mall. So everyone beyond the Pearle ചേച്ചി, so we can move. നമുക്ക് തേർഡ് ഫ്ലോറിലേക്ക് മൂവ് ചെയ്യാം. So the main